എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും പുതിയൊരു അറിയിപ്പാണ്. അതായത് കെടെറ്റ് യോഗ്യത നേടാതെ ജോലിയിൽ തുടരുന്ന അധ്യാപകർക്കായി അവസാന അവസരം എന്ന നിലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ പ്രത്യേക പരീക്ഷ നടത്തും. ഇനി അവർക്ക് മുമ്പിൽ ഒരു കെടെറ്റ് എക്സാം ഇല്ല. സംസ്ഥാനത്ത് കെടെറ്റ് പരീക്ഷ പാസ്സാകാതെ ഒട്ടേറെ അധ്യാപകർ ഉണ്ടെന്നാണ് സൂചന. എന്നാൽ ഇതിന്റെ കണക്കെടുപ്പ് പൂർത്തിയായിട്ടില്ല. ഗവൺമെന്റ് എയ്ഡഡ് സ്കൂൾ അധ്യാപകർ കെടെറ്റ് പാസ്സായിരിക്കണമെന്ന കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് കർശന നടപടിയിലേക്ക് നീങ്ങുന്നത്. യോഗ്യതയില്ലാതെ നിയമനം നേടിയവർക്കായി അവസാനം കെടെറ്റ് പരീക്ഷ നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ്. കെടെറ്റ് യോഗ്യതയില്ലാതെ നിയമിതരായ എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്കും യോഗ്യത നേടുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പരീക്ഷ നടത്തിയിരുന്നു. എന്നാൽ ഇവരിൽ പലരും കെടെറ്റ് പാസ്സായിട്ടില്ലെന്ന് പറയുന്നു. അധ്യാപക നിയമനം ലഭിച്ചിട്ട് അഞ്ച് ലഭിച്ച് അഞ്ച് വർഷം പൂർത്തിയായവർക്ക് പിന്നീട് പരീക്ഷ എഴുതേണ്ടതില്ലെന്ന പ്രചരണവും തെറ്റാണെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക.